ഹലോ ഗൈസ്, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ വീലാൻഡ് എന്ന് പറയുന്ന കക്കാടംപൊയിലെ ഒരു കിഡിലൻ റിസോർട്ടിലാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ഇങ്ങനെ റിസോർട്ടിൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന സമയത്ത് ഒരു നാലാം ക്ലാസ്സുകാരനെ കണ്ടിട്ടോ, ഒരു കുഞ്ഞുമോൻ ഹംദാൻ എന്ന പേരിൽ ചെറുക്കണ്ടോ, കിടിലനായിട്ട് നമ്മുടെ വേടന്റെ മോണലോവയെ എന്ന പാട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. സംഭവം എത്രത്തോളം അടിപൊളിയാണെന്ന് അറിയില്ല. എന്തായാലും പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണിത് കണ്ട് തീരുമാനിക്കേണ്ടത്. അവന്റെ പാട്ട് എങ്ങനെയുണ്ട്, അവന് ഭാവിയിൽ റാപ്പർ ആവാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുക. Let's go to the video. Boom. മോന്റെ പേരെന്ന് പറയാൻ പറ്റുമോ?
ആ, എൻ്റെ പേര് ഹംദാൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നാലാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
തിരൂർ.
തിരൂർ വെട്ടത്തിലാ?
വെട്ടം.
വെട്ടത്തിലല്ലേ? അപ്പം മോൻ്റെ പാട്ട് ഞാൻ കേട്ടിരുന്നുണ്ടോ, നല്ല അടിപൊളി പാട്ടായിരുന്നു. ഏത് പാട്ട്, ആരുടെ പാട്ടാണ് മോന് ഇഷ്ടം?
വേടൻ.
വേടന്റെ, റാപ്പർ വേടന്റെ ഒരു കിടിലം പാട്ടല്ലേ?
സെറ്റ്.
സെറ്റല്ലേ?
ആ.
എന്നാ തുടങ്ങില്ലേ നമ്മള്?
ആ.
Power.
Okay.
Yes, let's go.
രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിൽ മുള്ളി ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണു വച്ചന മയക്കി മയക്കി എണ്ണ കറുമ്പിയേ എന്നെ കണ്ണ് കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടം പിറവിയേ ഇത് രണ്ടം പിറവിയേ എണ്ണ കറമ്പിയേ എന്നെ കണ്ണ് കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടം പിറവിയേ ഇത് രണ്ടം പിറവിയേ. ആ കുപ്പത്തൊട്ടിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലടിഞ്ഞവൾ കത്തിയരും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ട് പൊരുത്ത വേറെ കൊണ്ട് പാറക്കല്ലും പൊട്ടും നിന്നെ വാൻഗോ വരച്ചതോ മിറിൽ മാൻറോയിനിൽ മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോഫിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരു നീ മാടം മർദ്ദയോ എന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ എന്തു ചാരമായി കെടുന്നോ ഇന്ന് ഫീനിക്സ് പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരു നീ മാടം മറുതയോ എന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ വെന്തു ചാരമായി കെടുന്നോ ഇന്ന് ഫീനിക്സ് പറവയോ. കറുപ്പ് റാണി പേരാലിൽ എൻ്റെ തലക്ക് നടിച്ച ആണി നിന്റെ കണ്ണുപെട്ടത് മൂട്ട പോലെ നീ അരികിൽ വാ അതിര മധുരം എനിക്കു താ നീ സ്വർഗപതിൽ നേണി എൻ്റെ താഹതിർക്ക് പാനീയ മോഹതിർക്ക് മോനീയ മോണലോവയെ മോഹലാവയെ എൻ്റെ നാളെയെ പ്രേമലീളയെ മോണലോവയെ മോഹലാവയെ എൻ്റെ നാളെയെ പ്രേമലീണയെ. Thank you.
പാട്ട് ഒരു രക്ഷയില്ല, സൂപ്പർ ആയിരുന്നു കേട്ടോ.
ആ, thank you.
ഇനി അടുത്ത പാട്ട് ഏതാ പാടാൻ പോകുന്നത്? വേടന്റെ പാട്ട് തന്നെയല്ലേ ഈ പാടാൻ പോകുന്നത്?
ആ.
അപ്പോൾ ഏത് പാട്ടാ മോൻ പാടാൻ പോണേ ഇനി?
ആന എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമുക്ക് പാടിയാലോ?
Okay, set, let's go.
1 2 3 start. നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ല നീ ഇത്ര ദൂരം ദൂരം, ആരാരും കഴിയുമോ നിനക്കു നീതാൻ പകരം. ഒരു കാട്ടിലെ ഒരു കുട്ടിയാണ് ഞാൻ, അമ്മ കൂടെ സന്തോഷമായിരിക്കുത് സന്തോഷമായിരിക്കുത്. ആകാശത്തൊരു താരകമില്ലാതായി പോലെ അറിയാൻ, നൂറ് കിളികൻ കൂട്ടത്തിൽ ഒരു ചെറുകിൻ വേദന അറിയാൻ, നൂറ് കിളികൻ പൂക്കള നൂറ് കിളികൻ പൂന്തോട്ടത്തിൽ കളയും പറയും അറിയാൻ, നൂറ് കിളികൻ കൂട്ടത്തിൽ ഒരു ചെറുകിൻ വേദന അറിയാൻ. അപ്പൊ ഗൈസ്, ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ എന്തായാലും ചെറിയ മോനാണ്, നാലാം ക്ലാസ് പഠിക്കുന്ന മോനാണ്. വേടൻ റാപ്പറിന്റെ കിഡിലൻ പാട്ടുകളാണ് നിങ്ങൾക്ക് മുന്നിൽ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.